പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു പൊക്കവടയാണ്. അതിന് ഇത് വലിയ ഉള്ളി വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്ന പൊക്കവട ഉണ്ടാക്കുന്നത്. ഇനി 3 ഉള്ളി എടുത്ത് വെച്ചിരുന്നു. ഇതൊന്ന് ആദ്യം ചെറുതാക്കി നുറുക്കിയെടുക്കട്ടെ. ഉള്ളി പൊക്കവട കേട്ടോ അതുണ്ടാക്കുന്നത്. ഇതാ ഞാൻ ഉള്ളി ഇവിടെ അരിഞ്ഞെടുത്തിക്കുന്നേ. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണേ. ഇതൊന്ന് ആദ്യം നല്ലോണം കൈകൊണ്ട് ഒന്നിങ്ങനെ തിരുമ്പിയെടുക്കട്ടെ. നല്ലോണം ഒന്ന് കുഴക്കട്ടെ കേട്ടോ. ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ ആദ്യം. എന്നാൽ എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. ഒന്ന് കുഴച്ചെടുക്കട്ടെ. ഇനി ഇതിലേക്ക് ഞാനിട്ട് കൊടുക്കുന്നത് പച്ചമുളകാണേ. ഇതാ കുറച്ച് പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കുറച്ച് കരിവേപ്പില, പിന്നെ കുറച്ച് പുതിനേൻ്റെ ഇല കേട്ടോ. പച്ചമുളക് ഇട്ട് കൊടുത്തു, ഇഞ്ചി ഇട്ട് കൊടുത്തു, കരുവേപ്പില, പുതിനേൻ്റെ ഇല കുറച്ച് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് മുളക് പൊടിയാണ്. കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. കുറച്ച് ഗരം മസാലേൻ്റെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കായത്തിൻ്റെ, ഞാൻ കായം പൊടിയല്ല ഇടുന്നത്, കായം കലക്കിയിട്ടാണ് ഒഴിക്കുന്നത്. അപ്പോൾ കായം ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നേ. ഇത് ഒന്ന് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ഒന്നും കൂടെ ഒരു 2-3 മിനിറ്റ് നല്ലോണം മിക്സ് ചെയ്തെടുക്കണേ. ഇത് കണ്ടില്ലേ, ഇപ്പം തന്നെ വെള്ളം ഇറങ്ങിയ മാതിരിയായല്ലോ ഇതിൽ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കടലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്.
കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കേ. വറുത്ത അരിപ്പൊടിയാണ്, പിന്നെ പത്തിരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. വറുത്ത ഒരു ക്രിസ്പി കിട്ടാനാട്ടോ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് ലേശം അപ്പക്കാരം ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് അപ്പക്കാരം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി, ഇന്നൊരു നുള്ളിട്ട് കൊടുത്താൽ മതി. ഇനി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി കായത്തിന്റേതും കൂടെ ഒഴിച്ചു കൊടുക്കണ്ടേ. ഞാൻ കായത്തിന്റെ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ. നല്ല മണം മല്ലിച്ചപ്പും കായത്തിന്റെയൊക്കെ. നല്ലോണം ഒന്ന് കുഴച്ചെടുക്കട്ടെ. വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിത് ലേശം കായത്തിന്റെ വെള്ളം അതിനെ കൊണ്ട്, അല്ലെങ്കിൽ വെള്ളം വേണമെങ്കിൽ ലേശം കുറച്ച് കുടഞ്ഞ് കുടഞ്ഞ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഉള്ളിയിലെ വെള്ളം ഉണ്ടാവും, അതുകൊണ്ട് വെള്ളം അങ്ങനെ വേണ്ട. ഒന്ന് കുഴച്ചെടുക്കട്ടെ. അത് നോക്കൂ, നമ്മളെ മാവ് ഇവിടെ റെഡി ആയിക്കുന്നേ. ഇത് ഞാൻ ഇനി കുറച്ച് സമയം ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. ഒന്ന് ഒരു അരമണിക്കൂർ ഞാനൊന്ന് ഇവിടെ വെക്കുന്നുണ്ട്, എന്നിട്ട് ഉണ്ടാക്കുള്ളേ. കുറച്ചുകൂടെ മല്ലിയിലുണ്ട്, നമുക്ക് അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിൽ ഒരു സാധനം കൂടെ ചേർക്കാണ്ട് അത് നമുക്ക് ലാസ്റ്റ് ചേർക്കാം കേട്ടോ. ഉണ്ടാക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മളെ മാവ് ഇവിടെ റെഡി ആയിക്കുന്നേ. ഇനി ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിരുന്ന് അതിൽ ഓയിലിലട്ടം ഞാൻ ഉണ്ടാക്കുന്ന ഓയിൽ ഒഴിച്ചു കൊടുത്തിരുന്നു. ഓയിൽ നല്ലോണം ഒന്ന് ചൂടാവട്ടെ കേട്ടോ. നമ്മളെ എണ്ണ നല്ലോണം ചൂടായിക്കുന്നേ. ഇനി ഒന്ന് ഞാൻ തീ കുറച്ചിക്കുന്നു. നമുക്ക് ഇത് ഇതിലേക്ക് നുള്ളി നുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഒന്ന് ചൂടാവട്ടെ. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കട്ടോ, ഒന്ന് ഇളക്കി കൊടുക്കേ. നോക്കും, നമ്മളെ പൊക്കവട നല്ല ഇപ്പം തന്നെ അതാ കിറുകിറു പറയുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടെ നല്ലോണം മൂക്കട്ടെ. നോക്കും, നല്ലോണം മൂത്തിക്കണം കേട്ടോ. ശബ്ദം കേൾക്കുന്നുണ്ടോ അറിയില്ല. ഇനി ഞാനിത് കോരിയെടുക്കുകയാണേ. നമുക്ക് ഒരു കൂടി ഇടാം കേട്ടോ. പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്.
ഒരു മിനിറ്റ് കഴിഞ്ഞ് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അത് നോക്കും, നമ്മളെ പക്കവടയൊക്കെ റെഡി ആയിക്കുന്നത്. ഞാനതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അതായത് നോക്കൂ, നമ്മളെ പക്കവട ഇവിടെ റെഡി ആയിക്കുന്നത്. നല്ല പിന്നെ ക്രിസ്പി ആയിട്ട് കിട്ടിക്കണം കേട്ടോ. രണ്ട് പൊട്ടിക്കുമ്പോഴുള്ള ശബ്ദം ക്രിസ്പി ആയിട്ട് കിട്ടിക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.